അവസാനം അത് സംഭവിച്ചിരിക്കുകയാണ്. കലാപക്കൊടി ഉയർത്തി ബി ജെ പിയെ പാലക്കാട് പ്രതിസന്ധിയിലാക്കിയ ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗം സന്ദീപ് വാര്യർക്കെതിരെ നടപടിയെടുക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറായിരിക്കുകയാണ്. പക്ഷേ തിരഞ്ഞെടുപ്പിന് മുൻപൊരു നടപടിയുമായി ബി ജെ പി നേതൃത്വം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. പകരം തെരഞ്ഞെടുപ്പ് തീയതി, അതായത് തെരഞ്ഞെടുപ്പ് പോളിംഗ് തീയതിയായ ഇരുപതാം തീയതിക്ക് ശേഷമായിരിക്കും സന്ദീപ് വാര്യർക്കെതിരായ നടപടി എന്നാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വത്തിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും നമുക്കറിയാവുന്ന പോലെ പാലക്കാട് ബി ജെ പിയെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയ ഒരു കലാപക്കൊടിയായിരുന്നു സന്ദീപ് വാരിയർ ഉയർത്തിയത്. നമുക്കറിയാം, ബി ജെ പി വലിയൊരു പ്രതിസന്ധിയെ തരണം ചെയ്ത ശേഷമാണ് അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നത്. കാരണം ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാറിനേക്കാൾ ഉയർന്നു കേട്ട ഒരു പേര് പാലക്കാട് ഉണ്ടായിരുന്നു ബി ജെ പിയിൽ. അത് ശോഭാ സുരേന്ദ്രന്റെ പേരായിരുന്നു. അതിന് കാരണങ്ങളുമുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി ബി ജെ പി പാലക്കാട് മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തുമ്പോൾ അന്ന് അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനായിരുന്നു. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ ഇത്തവണയും മത്സരിപ്പിച്ചാൽ ജയമുറപ്പാണ് എന്ന രീതിയിലായിരുന്നു ബി ജെ പി നേതൃത്വത്തിലെ ഒരു വിഭാഗം, പ്രത്യേകിച്ച് പാലക്കാടുള്ള ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്ന വിഭാഗം ആവശ്യപ്പെട്ടത്. അതോടൊപ്പം അവർ ശോഭാ സുരേന്ദ്രനെ പാലക്കാടേക്ക് സ്വാഗതം ചെയ്യുന്ന ഫ്ലെക്സ് ബോർഡുകളടക്കം സ്ഥാപിച്ചിരുന്നു. അതെല്ലാം മറികടന്ന് സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയ സംസ്ഥാന നേതൃത്വം ശോഭയെ തന്നെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ എത്തിച്ചപ്പോൾ അവർ കരുതി എല്ലാം ശാന്തമായി എന്ന്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതേ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ തനിക്ക് നേതാക്കൾക്കൊപ്പം വേദിയിൽ സീറ്റ് കിട്ടിയില്ല എന്ന പേരിൽ സന്ദീപ് വാരിയർ കലാപക്കൊടി ഉയർത്തുന്നത്. മാധ്യമങ്ങൾ മുഴുവൻ നൽകിയ വാർത്ത വേദിയിൽ സീറ്റ് ലഭിക്കാത്തത് കൊണ്ടാണ് സന്ദീപ് വാരിയർ ഇത്തരത്തിൽ ഒരു കലാപക്കൊടി ഉയർത്തിയത് എന്നായിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ സന്ദീപ് വാരിയർ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു ചെയിൻ ഓഫ് ഇവന്റ്സ് അല്ലെങ്കിൽ ഒരു നിര സംഭവങ്ങളാണ് ഇത്തരത്തിൽ ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് തന്നെ നയിച്ചത് എന്ന്. അതിന് പല കാരണങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒന്ന്, അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചപ്പോൾ സി കൃഷ്ണകുമാർ എന്ന നേതാവ് ആ വീട്ടിൽ പോലും എത്തിയില്ല എന്ന ഏറ്റവും വൈകാരികമായൊരു പ്രശ്നം അദ്ദേഹം ഉയർത്തിയിരുന്നു. അതോടൊപ്പം മറ്റ് ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും നടപടിക്ക് സംസ്ഥാന നേതൃത്വം ഒരുങ്ങുകയാണെങ്കിൽ താനും ചിലത് വിളിച്ചു പറയാൻ സന്നദ്ധനാവേണ്ടി വരും എന്നൊരു ഭീഷണി സ്വരം കൂടി സന്ദീപ് വാരിയർ ഉയർത്തുന്നുണ്ട്. എന്തായാലും സന്ദീപ് വാര്യരുടെ ആ പഴയ പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ആ പോസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: പക്ഷേ എനിക്ക് ചില മാനസിക പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതൊരു സത്യമാണ്. അത് മറച്ചു വയ്ക്കാൻ സാധിക്കില്ല. ഒരു മനുഷ്യന്റെ ആത്മാഭിമാനം എന്ന് പറയുന്നത് ഏറ്റവും പരമപ്രധാനമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കേവലം ഒരു പരിപാടിയിൽ സംഭവിച്ച അപമാനം മാത്രമല്ല.
ചെയിൻ ഓഫ് ഇവന്റ്സ് ആണ്. അതൊന്നും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച മൂന്ന് യുദ്ധങ്ങളിൽ പങ്കെടുത്ത ഗോവിന്ദ വാര്യരുടെയും ചേത്തല്ലൂർ സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്ന രുക്മിണി ടീച്ചറുടെയും മകന് ആത്മാഭിമാനം പണയം വയ്ക്കാൻ കഴിയില്ല. Sorry to say that. ഈ അവസരത്തിൽ ആ കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറയാൻ ഞാൻ തയ്യാറല്ല. പ്രിയ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഏട്ടന് വിജയാശംസകൾ. കൃഷ്ണകുമാർ ഏട്ടൻ ഇന്നലെ ചാനലിൽ പറയുന്ന കേട്ടു, ഞാനും സന്ദീപും യുവമോർച്ച കാലം മുതൽക്ക് ഒരുമിച്ച് പ്രവർത്തിച്ചതാണെന്ന്. ഏട്ടാ, നമ്മൾ ഒരിക്കലും യുവമോർച്ചയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടില്ല. ഏട്ടൻ എപ്പോഴെങ്കിലും എൻ്റെ വീട് കണ്ടിട്ടുണ്ടോ? എൻ്റെ അമ്മ രണ്ട് വർഷം മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ അന്ന് ഞാൻ നിങ്ങളുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. അതായത് പ്രോട്ടോകോൾ പ്രകാരം വേദിയിൽ ഇരിക്കേണ്ട ആൾ. എൻ്റെ അമ്മ എന്നത് പോട്ടെ, സംഘപ്രസ്ഥാനങ്ങൾക്ക് കാര്യാലയം നിർമ്മിക്കാൻ സ്വന്തം വളപ്പിലെ സ്ഥലം കിടക്കയിൽ അസുഖബാധിതയായി കിടന്നുകൊണ്ട് ആവശ്യത്തിനെടുത്തോ എന്ന് അനുമതി നൽകിയ ഒരമ്മ. മരിച്ചു കിടന്നപ്പോൾ പോലും ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ നിങ്ങൾ വന്നില്ല. ഇന്ന് നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥിയായ ഡോക്ടർ സരിൻ എൻ്റെ വീട്ടിൽ ഓടി വന്നിരുന്നു. ഞാൻ ഏറെ ബഹുമാനിച്ചിരുന്ന ആനത്തലവട്ടം ആനന്ദൻ, congress നേതാവ് Ramesh Chennithala, A A Rahim, B R M Shafeer, V T Balram, Mukesh M L A തുടങ്ങിയ എതിർപക്ഷത്തുള്ളവർ പോലും ഫോണിലൂടെയും നേരിട്ടുമൊക്കെ അനുശോചനങ്ങൾ അർപ്പിച്ചപ്പോൾ ഒരു ഫോൺ കോളിൽ പോലും എന്നെയോ എൻ്റെ അച്ഛനെയോ നിങ്ങൾ ആശ്വസിപ്പിച്ചില്ല. ഒരു സംഘടനയിൽ ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുമ്പോൾ ഉണ്ടാകേണ്ട മാനസിക അടുപ്പവും സ്നേഹവും പ്രകടിപ്പിക്കേണ്ടത് ഇത്തരം സന്ദർഭങ്ങളിലായിരിക്കണം. വരാത്ത ബാക്കി പ്രമുഖരെ കുറിച്ച് ഒന്നും എനിക്ക് വിഷമമില്ല. ഞാൻ സംസ്ഥാന ഭാരവാഹിയായി ഇരിക്കുന്ന കാലത്തും എൻ്റെ അമ്മയുടെ മൃതദേഹത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു റീത്ത് പോലും നിങ്ങളാരും വെച്ചില്ല എന്നത് മറന്നു പോകരുത്. എന്നെ കൂടുതൽ സ്നേഹിച്ചു കൊല്ലരുതെന്നേ പറയാനുള്ളൂ. അതായത് സന്ദീപ് വാര്യരുടെ അമ്മ മരിച്ചപ്പോൾ ഇപ്പോൾ ബി ജെ പിയുടെ പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ സംസ്ഥാന നേതാവായ സി കൃഷ്ണകുമാർ അങ്ങേ അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിരുന്നില്ല എന്ന് തന്നെയാണ്, ആ വൈകാരികമായ വിഷയം തന്നെയാണ് സന്ദീപ് വാര്യറെ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് നയിച്ചത് എന്ന് വേണം വിശ്വസിക്കാൻ. എന്തായാലും സന്ദീപ് വാര്യർക്കെതിരെ ബി ജെ പി നേതൃത്വം നടപടിക്കൊരുങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് തീയതി കഴിഞ്ഞാൽ ഉടൻ തന്നെ സന്ദീപ് വാര്യർ നടത്തിയ അച്ചടക്ക ലംഘനത്തിന് കൃത്യമായൊരു നടപടി സ്വീകരിക്കുമെന്നാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു നടപടി ഉണ്ടായാൽ തീർച്ചയായും സന്ദീപ് വാര്യറും ചിലത് തുറന്നു പറയും എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്.